തലബ ദർസ് മാലിക് ദിനാർ അക്കാദമിയുടെ നേതൃത്വത്തിൽ മജ്ലിസും ഗ്രാൻഡ് റാലിയും ുംബി ശ്രീകണ്ഠപുരം ഹിദായത്ത് ആഭിമുഖ്യത്തിൽ നടന്ന മൗലീദ് മജ്ലിസും ഗ്രാൻഡ് നബിദിന റാലിയും ഹിദായത്തു തൊലഭ മാലിക് ദിനാർ അക്കാദമിയിൽ വെച്ച് നടന്നു അക്കാദമിയിൽ നിന്ന് ആരംഭിച്ച റാലി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ശ്രീകണ്ഠപുരം ടൌണിൽ അവസാനിച്ചു സമാപന സംഗമത്തിൽ ഹിദായത്തു തൊലഭ ദർസ് ഉസ്താദ് മുഹമ്മദ് അഷ്റഫ് അൽ ഖാസിമി ഉദ്ഘാടനവും എ കെ അബ്ദുൽ ബാക്കി മുഖ്യ പ്രഭാഷണവും നിർവഹിച്ചു എനിക്ക് പിതാവിന്റെ പിതാവിനെ അറിയാം പക്ഷേ എനിക്ക് നാലാം തലമുറയെ അറിയില്ല നിങ്ങൾക്കും അറിയില്ല പലർക്കും അറിയില്ല ലോകചരിത്രത്തിൽ നമ്മൾ കാടുകയും കേൾക്കുകയും പാടിപ്പുകൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാരുടെ കുടുംബ ചരിത്രത്തെ കുറിച്ച് നമുക്കറിയില്ല എങ്കിൽ പിതാക്കന്മാരുടെ പേര് ഇങ്ങനെ ഒട്ടിച്ച് അമ്മിഞ്ഞ അമ്മിഞ്ഞപ്പാലിന്റെ നർമ്മളം മാറാത്ത കൊച്ചുമക്കളെ പാടി പാടി പറയുന്നത് അത് ചരിത്രത്തിന്റെ നെറുകയും ജീവിച്ചത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യക്തിത്വത്തെ ചരിത്രത്തിൽ കാണാൻ കഴിയുമോ